നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ജമ്മു കാശ്മീരിലെ ബാരാമുള്ള ജില്ലയിലെ നിയന്ത്രണ രേഖയിൽ നുഴഞ്ഞു കയറാൻ ശ്രമിച്ച മൂന്ന് ഭീകരരിൽ രണ്ടുപേരെ ഇന്ത്യൻ സേന വധിച്ചു. ബുധനാഴ്ച രാവിലെയോടെയായിരുന്നു സംഭവം. മൂന്ന് തീവ്രവാദികൾ വടക്കൻ കാശ്മീരിലെ ബാരാമുള്ളയിൽ ഉറി സെക്ടറിൽ നുഴഞ്ഞുകയറ്റം നടത്തുകയായിരുന്നു. തീവ്രവാദികളിൽ നിന്ന് ആയുധങ്ങളും വെടിക്കോപ്പുകളും പിടിച്ചെടുത്തു. പഹൽഗാമിൽ തീവ്രവാദികളുടെ ആക്രമണത്തിൽ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ദാരുണ സംഭവത്തിന് പിന്നാലെയാണ് ഇപ്പോൾ സൈന്യത്തിൻ്റെ തിരിച്ചടി. നാവികസേനയിലെയും ഇന്റലിജൻസ് ബ്യൂറോയിലെയും ഉദ്യോഗസ്ഥരടക്കം പഹൽഗാമിൽ തീവ്രവാദികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൻ്റെ പരിണത ഫലങ്ങൾ നേരിടാൻ സൗദി അറേബ്യയിൽ നിന്ന് ചൊവ്വാഴ്ച വൈകുന്നേരം അടിയന്തരമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി മടങ്ങി. എന്നാൽ നരേന്ദ്രമോദിയുടെ വിമാനം എയർ ഇന്ത്യ വൺ പാകിസ്ഥാൻ വ്യോമാതിർത്തി കടന്നില്ല. ചൊവ്വാഴ്ച രാവിലെ റിയാദിലേക്ക് പറന്ന പ്രധാനമന്ത്രിയുടെ ഇന്ത്യൻ വ്യോമസേനാ വിമാനമായ Boeing seven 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 three hundred വിമാനം പാക് വ്യോമാതിർത്തി കടന്നിരുന്നു. എന്നാൽ തിരിച്ചു വരുമ്പോൾ വിശാലമായി വഴി മാറി സഞ്ചരിച്ചിരുന്നുവെന്നാണ് ഇപ്പോൾ ഫ്ലൈറ്റ് ട്രാക്കിംഗ് വെബ്സൈറ്റിൽ നിന്നുള്ള ദൃശ്യങ്ങൾ. എയർ ഇന്ത്യ വൺ വിമാനം സൗദി അറേബ്യയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അറബിക്കടലിന് മുകളിലൂടെ നേരിട്ട് പറന്നു. പിന്നീട് ഇന്ത്യൻ ഉപദ്വീപ് കടന്ന് ഗുജറാത്ത് വഴി പ്രവേശിച്ച് വടക്കോട്ട് പറന്ന് ഡൽഹിയിലേക്ക്. പാകിസ്ഥാനിൽ നിന്ന് ഉയർന്നു വരുന്ന ഭീഷണികളെക്കുറിച്ച് ഇന്ത്യൻ സുരക്ഷാ ഏജൻസികൾക്കറിയാമെന്നും അതുകൊണ്ടാണ് പ്രധാനമന്ത്രിയുടെയും സംഘത്തിൻ്റെയും സുരക്ഷയ്ക്കായി നാട്ടിലേക്കുള്ള യാത്രാമധ്യേ വിമാനപാത മാറ്റിയത് എന്നുമാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. ഡൽഹിയിലെ പാലം വ്യോമസേന വിമാനത്താവളത്തിൽ വിമാനമിറങ്ങിയ പ്രധാനമന്ത്രി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായും കൂടിക്കാഴ്ച നടത്തി. സൗദി യാത്ര റദ്ദാക്കി മടങ്ങിവന്ന പ്രധാനമന്ത്രിയുടെ നിർണായക യോഗങ്ങൾ. വിനോദസഞ്ചാര കേന്ദ്രമായ കുന്നുകളും പച്ചപ്പ് നിറഞ്ഞ തോട്ടങ്ങളും നിറഞ്ഞ മിനി സ്വിറ്റ്സർലൻഡ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ബൈസരൻ താഴ്വരയിൽ നിരവധി തീവ്രവാദികൾ ഇറങ്ങി വെടിയുതിർത്തുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. ഭർത്താക്കന്മാരെ ഭീകരർ തങ്ങളുടെ മുന്നിൽ വെച്ച് വെടിവെച്ച് കൊല്ലുന്ന ഭീകര കാഴ്ചകൾ. അവരുടെ മുഖത്തേക്ക് രക്തം തെറിച്ചു വീഴുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഒരു പുരുഷനരികിൽ നിന്ന് ഒരു സ്ത്രീ ദയവായി എൻ്റെ ഭർത്താവിനെ രക്ഷിക്കൂ എന്ന് ഭീകരർക്ക് മുന്നിൽ നിലവിളിക്കുന്നു. അവനെ രക്ഷിക്കൂ എന്ന് നിലവിളിക്കുന്ന ഒരു സ്ത്രീയുടെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. നിന്നെ കൊല്ലില്ല, പോയി മോദിയോട് പറയൂ. പഹൽഗാം ആക്രമണത്തിനിടയിൽ സ്ത്രീയോട് തീവ്രവാദി പറയുന്ന വാക്കുകൾ. ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സാധാരണക്കാരായ മനുഷ്യരുടെ ഭാര്യമാരുടെ ആ വാക്കുകൾ മോദിയുടെ ഹൃദയത്തിൽ ചെന്ന് തറച്ചു എന്ന് വ്യക്തമാണ്. അതുകൊണ്ടാണ് ഏറ്റവും ശക്തമായ നീക്കങ്ങൾക്ക് ഇന്ത്യ ഇപ്പോൾ തുടക്കമിട്ടിരിക്കുന്നതും. ആക്രമണം നടക്കുമ്പോൾ പ്രധാനമന്ത്രി മോദി സൗദി അറേബ്യയിൽ ഔദ്യോഗിക സന്ദർശനത്തിനായിരുന്നു. പഹൽഗാം ആക്രമണത്തെക്കുറിച്ചറിഞ്ഞ മോദി അടിയന്തരമായി അമിത്ഷായെ നേരിട്ട് ബന്ധപ്പെട്ടു. ശ്രീനഗറിലേക്ക് എത്രയും പെട്ടെന്ന് എത്താനായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശം. തുടർന്ന് ഇന്ന് പഹൽഗാം സന്ദർശിക്കാനും മോദി നിർദ്ദേശം നൽകി. തൻ്റെ യാത്ര വെട്ടിച്ചുരുക്കി അടിയന്തരമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടർന്ന് ഇന്ത്യയിലേക്ക് മടങ്ങി. വിമാനത്താവളത്തിൽ ഇറങ്ങിയതിന് തൊട്ടു പിന്നാലെ ജയശങ്കറിനെയും ഡോവലിനെയും അവിടേക്ക് വിളിപ്പിച്ചു വരുത്തി. തിന്മ ഒരിക്കലും വിജയിക്കില്ല എന്നാണ് നരേന്ദ്രമോദിയുടെ വാക്കുകൾ. ആക്രമണത്തെ അപലപിച്ച പ്രധാനമന്ത്രി എക്സിൽ പറയുന്നു, ഈ ഹീനമായ പ്രവൃത്തിക്ക് പിന്നിലുള്ളവരെ വെറുതെ വിടില്ല. അവരുടെ ദുഷ്ട അജണ്ട ഒരിക്കലും വിജയിക്കില്ല. ഭീകരതയ്ക്കെതിരെ പോരാടാനുള്ള ഞങ്ങളുടെ ദൃഢനിശ്ചയം അചഞ്ചലമാണ്. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ചൊവ്വാഴ്ച രാത്രി അമിത്ഷാ പഹൽഗാമിലെത്തി. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള, ജമ്മു കാശ്മീർ ഗവർണർ മനോജ് സിൻഹ, സംസ്ഥാന ഫെഡറൽ സുരക്ഷാ ഏജൻസികളുടെ തലവന്മാർ എന്നിവരുമായി നേരത്തെ വീഡിയോ കോൺഫറൻസുകൾ നടത്തി. കുറ്റവാളികൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്നാണ് അമിത്ഷായുടെ പ്രഖ്യാപനം. ജമ്മു കാശ്മീരിലിരുന്ന് കരുക്കൾ നീക്കുകയാണ് അമിത്ഷാ. മറുവശത്ത് ഡൽഹി കേന്ദ്രീകരിച്ച് ശക്തമായ നീക്കങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഈ ഭീകരർ മൃഗങ്ങളും മനുഷ്യരുമല്ലാത്തവരാണ് എന്ന് മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള വിശേഷിപ്പിച്ചു. സമീപ വർഷങ്ങളിൽ സാധാരണക്കാരെ ലക്ഷ്യമിട്ടുള്ള ഏതൊരാക്രമണത്തെക്കാളും വളരെ വലുതാണ് ഈ ആക്രമണം. ആക്രമണത്തിലേക്ക് തിരിയുന്നത് ഭീരുത്വമാണ്. അതിനെ വ്യക്തമായി അപലപിക്കേണ്ടതുണ്ട്. മുൻ കോൺഗ്രസ് അധ്യക്ഷയും രാജ്യസഭ എം പിയുമായ സോണിയാഗാന്ധിയുടെ വാക്കുകൾ. കഴിഞ്ഞ വർഷം ജമ്മു കാശ്മീരിനെ പിടിച്ചുകുലുക്കിയ സിവിലിയൻ കൊലപാതകങ്ങളുടെ ഒരു തിരിച്ചുവരവാണ് ഈ ആക്രമണമെന്ന് ഇപ്പോൾ ആരോപണങ്ങളുയരുന്നു. ഇക്കഴിഞ്ഞ വർഷം ഒക്ടോബർ ഒന്നിന് ഗണ്ടേർബാൽ ജില്ലയിലെ ഒരു ലേബർ ക്യാമ്പിൽ തീവ്രവാദികൾ വെടിയുതിർത്ത് ആറ് നിർമ്മാണ തൊഴിലാളികളും ഒരു ഡോക്ടറും കൊല്ലപ്പെട്ടിരുന്നു. ഒരാഴ്ച മുൻപ് ഷോപ്പിയാൻ ജില്ലയിൽ ബീഹാറിൽ നിന്നുള്ള ഒരു തൊഴിലാളിയുടെ മൃതദേഹം കണ്ടെത്തിയിരുന്നു. ലഷ്കർ തോയ്ബയുമായി ബന്ധമുള്ള ഭീകര സംഘടനയാണ് റെസിസ്റ്റൻസ് ഫ്രണ്ട് അഥവാ ടി ആർ എഫ്. പഹൽഗാം ഭീകരാക്രമണത്തിൻ്റെ ഉത്തരവാദിത്തം അവർ ഏറ്റെടുത്തു. പാകിസ്ഥാനിലെ ലാഹോർ കേന്ദ്രീകരിച്ചാണ് ഇവരുടെ പ്രവർത്തനം. ഈ ഭീകര സംഘടനയ്ക്ക് പാകിസ്ഥാന്റെ പിന്തുണയുണ്ട്. തീവ്ര സുന്നി മുസ്ലിങ്ങളുടെ ഒരു സംഘടനയാണിത്. ഈ സംഘടനയോട് ഏറെ കൂറു പുലർത്തുന്ന വിഭാഗമാണ് റെസിസ്റ്റൻസ് ഫ്രണ്ട്. പഹൽഗാമിലെ വിനോദസഞ്ചാരികളുടെ പേരും മതവുമൊക്കെ തീവ്രവാദികൾ ചോദിച്ചു. തുടർന്ന് അവരെ കൊണ്ട് കൽമ ചൊല്ലിച്ചു. വായിക്കാൻ അറിയാത്തവരെ നിർദ്ദയം വെടിവെച്ചു കൊല്ലുകയായിരുന്നു.
തീവ്രവാദികൾ ലോക്കൽ പോലീസ് യൂണിഫോമിലും മുഖംമൂടി ധരിച്ചുമാണ് പ്രദേശത്തെത്തിയത്. രണ്ട് വിദേശ പൗരന്മാർ ഉൾപ്പെടെ ഇരുപത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടുവെന്നാണ് ഔദ്യോഗിക വിശദീകരണം. നിരോധിത ഭീകര സംഘടനയായ ലഷ്കർ തോയ്ബയുടെ ഉപവിഭാഗമാണ് the resistance front. Lashkar തോയ്ബയുടെ ഉന്നത കമാൻഡറായ സൈഫുള്ള കസൂരി എന്ന ഖാലിദ്, റാവൽകോട്ട് ആസ്ഥാനമായുള്ള രണ്ട് പ്രവർത്തകർ എന്നിവരാണ് കൂട്ടക്കൊലയുടെ സൂത്രധാരന്മാർ. ഭീകരർ എത്തിയത് രണ്ട് സംഘങ്ങളായി. സ്ഥിതിഗതികൾ വിലയിരുത്താൻ ശ്രീനഗറിലെത്തിയ അമിത്ഷാ കൃത്യമായ സന്ദേശമാണ് പാകിസ്ഥാന് നൽകിയിരിക്കുന്നത്. ആക്രമണം രാജ്യവ്യാപകമായി ഇപ്പോൾ പ്രതിഷേധത്തിന് കാരണമായി. അതിശക്തമായ വികാരമാണ് ഇന്ത്യയിലെ ജനങ്ങൾ പ്രകടിപ്പിക്കുന്നത്. തീവ്രവാദികളെയും അവരെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാനെയും വെറുതെ വിടരുത് എന്ന് ഇന്ത്യ ഭരണകൂടത്തോട് ആവശ്യപ്പെടുന്നു. തീവ്രവാദികൾക്ക് കൃത്യമായ മറുപടി നൽകുമെന്നാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറയുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പാക് ചാരസംഘടനയുടെ ബന്ധം ഉറപ്പിക്കുകയാണ് ഇന്ത്യൻ ഏജൻസികൾ. The resistance front എന്ന സംഘടനയുടെ മറവിൽ പാക് ഭീകര സംഘടനയായ ലഷ്കർ തൈബയും I S ഐയും ചേർന്നാണ് ആക്രമണം നടത്തിയത് എന്ന് സ്ഥിരീകരിച്ചു. ലഷ്കർ തൈബ ആസൂത്രണം ചെയ്തു, I S I അതിനെ പിന്തുണച്ചു, ടി ആർ എഫ് നടപ്പാക്കി. ആക്രമണം നടത്തിയത് മൂന്ന് പാക് ഭീകരരാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. നാട്ടുകാരുടെ ചില സഹായവും ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. ഭീകരർ ഒന്നിലധികം ബൈക്കുകൾ ഉപയോഗിച്ചു. നമ്പർ പ്ലേറ്റില്ലാതെ ഒരു ബൈക്ക് കണ്ടെത്തി. രണ്ട് സംഘമായി തിരിഞ്ഞ് എ കെ ഫോർട്ടി സെവൻ ഉപയോഗിച്ചാണ് വെടിയുതിർത്തത്. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സൗദി യാത്ര ഒരു ദിവസം വെട്ടിച്ചുരുക്കിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പെട്ടെന്ന് തന്നെ ഇന്ത്യയിലേക്ക് മടങ്ങിയത്. ഇതിനിടയിൽ ഇന്ത്യക്കൊപ്പമുണ്ടാകും എന്ന് ഇസ്രയേൽ പ്രഖ്യാപിച്ചു. ഭീകരർക്ക് അവരർഹിക്കുന്ന മറുപടി നൽകണമെന്നാണ് ഇസ്രയേൽ ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യക്ക് എന്ത് സഹായം വേണമെങ്കിലും ഇസ്രയേൽ നൽകുമെന്ന വാഗ്ദാനം. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യക്ക് ശക്തമായ പിന്തുണയുമായി ലോക നേതാക്കളും രാജ്യങ്ങളുമൊക്കെ അണിനിരന്നു. ഇന്ത്യക്കൊപ്പം തങ്ങളുണ്ടാകും എന്ന ഇസ്രായേലിൻ്റെ പ്രഖ്യാപനമാണ് ആദ്യം നമ്മൾ കേട്ടത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെയാണ് ഇത്തരമൊരു പ്രഖ്യാപനം നടത്തിയതും. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയും സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനും ഇന്ത്യക്ക് പിന്തുണയുമായി രംഗത്തെത്തി. യു എ ഇ, ഇറാൻ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങൾ ഇന്ത്യക്കുള്ള പിന്തുണ ഉറപ്പിച്ചു. നേരത്തെ U S president Donald Trump, Russian president Vladimir Putin എന്നിവരും ഇന്ത്യക്കുള്ള പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. മോദിയും ട്രംപും തമ്മിൽ ഫോണിൽ സംസാരിച്ചു. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇന്ത്യക്കൊപ്പം ശക്തമായി നിലകൊള്ളുമെന്നാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. കുറ്റക്കാർ ശിക്ഷിക്കപ്പെടണമെന്ന് പുടിൻ പറഞ്ഞു. ഇക്കാര്യം മോദിയുമായി സംസാരിക്കുമെന്ന സൂചനകൾ പുറത്തുവരുന്നു.
ചുരുക്കത്തിൽ ശക്തമായ ലോകപിന്തുണയാണ് ഇപ്പോൾ ഇന്ത്യക്ക് ഒരു തിരിച്ചടിക്കായി ലഭിക്കുന്നത്. തഹാവൂർ റാണയെ ഇന്ത്യക്ക് വിട്ടു നൽകിയതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ പാക് ഭീകരരുടെ ഈ ആക്രമണം. American vice president J D Vance India സന്ദർശിക്കുമ്പോൾ ഭീകരർ കണക്കുകൂട്ടി ആക്രമണം നടത്തിയത് അമേരിക്കയും ചൊടിപ്പിച്ചിരിക്കുന്നു. പഴയ ഇന്ത്യയല്ല ഇപ്പോഴത്തെ ഇന്ത്യ എന്ന് പാകിസ്ഥാനും ഭീകര സംഘങ്ങളുമൊക്കെ ഓർക്കുന്നത് നല്ലത്. അതിശക്തമായ ആക്രമണങ്ങൾക്കുള്ള ഒരുക്കം ഇന്ത്യ തുടങ്ങി എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അതിൻ്റെ പ്രതിഫലനങ്ങൾ കണ്ടു തുടങ്ങി. ഭീകര സംഘങ്ങൾക്ക് ഇനിയും ഒളിച്ചിരിക്കുക അത്ര എളുപ്പമല്ല. ഇന്ത്യ ഒരു നിരത്ത് നിരത്തും. News desk Malayalivartha Inside.